പാലൂർ തൈപ്പൂയ രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.
പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവാഘോഷങ്ങൾക്ക് ചൊവ്വാഴ്ച കൊടികയറുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവങ്ങൾക്കാണ് ചൊവ്വാഴ്ച കൊടികയറുന്നത്. വൈകിട്ട് തന്ത്രി ബ്രഹ്മശ്രീ ആലടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റത്തിന് കാർമ്മികത്വം വഹിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിശേഷാൽ പൂജകൾ, കലവറ നിറയ്ക്കൽ തുടങ്ങിയവയും രാത്രി നൃത്തനൃത്യങ്ങളും നടക്കും. ബുധനാഴ്ച വിവിധ പ്രദേശങ്ങളിലെ കവികൾ സംഗമിക്കുന്ന കവിയരങ്ങ്, ഭക്തിഗാനമേള, നൃത്താർച്ചന തുടങ്ങിയ ആഘോഷത്തിന് മാറ്റേകും. വ്യാഴാഴ്ച സംഗീതാർച്ചന, ഫ്യൂഷൻ തിരുവാതിരക്കളി, നൃത്താഞ്ജലി, വെള്ളിയാഴ്ച നൃത്ത സമന്വയം തുടങ്ങിയവയും ശനിയാഴ്ച രാത്രി ചെന്നൈ ആചാര്യ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഭരതനാട്യം, പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള എന്നിവയുമുണ്ടാകും.
ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹാരഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതി പുറപ്പാടും ഫെബ്രുവരി മാസം നാലാം തീയതി ചൊവ്വാഴ്ച തൃക്കൊടിയേറ്റും പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച മഹാരഥോത്സവവും സംബന്ധിച്ചാണ് നമ്മുടെ ഈ എത്തിച്ചേർന്നത്. വള്ളുവനാടിൻ്റെ ഒരു ചരിത്രം, പുലാമന്തോളിൻ്റെ ചരിത്രം, പുലാമന്തോൾ പാലൂരിൻ്റെ ചരിത്രം പറയുമ്പോൾ പാലൂർ തൈപ്പൂയ രഥോത്സവവുമായി ബന്ധപ്പെട്ട് അതിൽ പ്രധാനമായിട്ടും ഒരു സാംസ്കാരിക സദസ്സ് കഴിഞ്ഞ പത്ത് നാൽപ്പത്തി നാൽപ്പത് വർഷത്തോളം ക്ഷേത്രങ്ങളിൽ ഇല്ലാത്തൊരു പ്രോഗ്രാമായിരുന്നു ഒരു സാംസ്കാരിക സദസ്സ് എന്നുള്ളത്. എല്ലാ ക്ഷേത്രങ്ങളിലും തുടരുന്നുണ്ട്. അത് തുടങ്ങിയ സമയത്ത് ഉള്ളതായിരിക്കുന്ന ഈ സദസ്സ് എല്ലാ മനുഷ്യഹൃദയങ്ങളും എല്ലാവരെയും ചേർത്ത് നിർത്തി, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിച്ച് നിർത്തിക്കൊണ്ടുപോകുന്ന ഈ രഥോത്സവത്തിന് മറ്റ് ഉത്സവങ്ങളെ സംബന്ധിച്ച് മാറ്റങ്ങൾ കുറേയധികം ഉണ്ട്.
മനുഷ്യരെ ഒത്തുചേർക്കുന്ന മാനവികതയുടെ സന്ദേശം പകരുന്ന സാംസ്കാരിക സമ്മേളനം ശനിയാഴ്ച നടക്കും. M K Raghavan M P, M L എമാരായ നജീബ് കാന്തപുരം, advocate Premkumar, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty Marar, എഴുത്തുകാരായ K P Sudheera, N P Vijayakrishnan തുടങ്ങിയവരും പങ്കെടുക്കും. ചലച്ചിത്ര താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പാലൂർ ഷൺമുഖ പുരസ്കാരം സമർപ്പിക്കും. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ധീരത പുരസ്കാരം, ശ്രീമുരുക സംഗീത പുരസ്കാരം, വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൗരന്മാർക്കുള്ള ആദരം, മാധ്യമ പുരസ്കാര വിതരണം, വിദ്യാർത്ഥി പ്രതിനിധികൾക്കുള്ള അനുമോദനം എന്നിവയും നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
മനുഷ്യത്വമാണ്, മാനവികതയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന, എല്ലാവർക്കും കൂടിയിരിക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രാങ്കണമായിട്ടാണ് ഈ പതിറ്റാണ്ടുകളോളം അവിടുത്തെ ഉത്സവങ്ങൾ നടക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്നത് നമ്മളൊരു വർഷത്തിൽ ഒരു സാംസ്കാരിക ഉത്ബോധനം നടത്തുക എന്നുള്ളതല്ല. വള്ളുവനാടിൻ്റെ കലാഗ്രാമം എന്നാണ് പാലൂർ അറിയപ്പെടുക. ആ പാലൂരിനെ സംബന്ധിച്ചിടത്തോളം പാലൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് തന്നെ ഈ പാലൂർ തൈപ്പൂയ രഥോത്സവമാണ്. കാരണം ഈ രഥോത്സവമാണ് അന്നദാനത്തിനും മനുഷ്യരെ ഒന്നു ചേർക്കുന്നതിനും മനുഷ്യന്റെ ആവശ്യങ്ങളെ, അവൻ്റെ പ്രയാസങ്ങളെ, അവൻ്റെ സ്നേഹത്തെ, സന്തോഷത്തെ ഒക്കെ കൂട്ടിയിണക്കുന്നതിനും ഈ പാലൂർ തൈപ്പൂയ രഥോത്സവം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
രാത്രി കല്ലുവഴി പ്രകാശൻ, കലാമണ്ഡലം രതീഷ് എന്നിവരുടെ ഇരട്ട തായമ്പകയും നടക്കും. തിങ്കളാഴ്ച ചിറക്കൽ നിതീഷിന്റെ തായമ്പക, നടനകലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവയുമുണ്ടാകും. പതിനൊന്നിന് ചൊവ്വാഴ്ച മഹാരഥോത്സവത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടെ രഥമെഴുന്നള്ളിപ്പ് നടക്കും. പഞ്ചവാദ്യം, മേളം, പൂക്കാവടിയാട്ടം, നാദസ്വരം, പാണ്ടിമേളം, ശിങ്കാരിമേളം, ബാൻഡ് മേളം, തമ്പോലം, തെയ്യം, തിറ, പൂതം, വിളക്ക്, നൃത്തം, ഫ്ലോട്ടുകൾ തുടങ്ങിയവയും അണിനിരക്കും. തൈപ്പൂയ നാളുകളിൽ മാത്രമുള്ള വിശേഷാൽ വഴിപാട് ഒരു കുടം പാലും പഴവും രാവിലെ ആറു മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടക്കും. വൈകിട്ട് നൃത്തശില്പം, ആകാശവിസ്മയം, മട്ടന്നൂർ ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പക, തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ബാലെ തുടങ്ങിയവയും നടക്കും. ദിവസവും ആയിരങ്ങൾക്ക് അന്നദാനവുമുണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം trustee Paloor Unnikrishna Panicker, programme committee convener Iqbal P Rayin, Siddharth Panicker, Jishnu Prasad Panicker തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.